ഹായ്, ഞാൻ അൻഷിത. എല്ലാവർക്കും Samsaaram T വിയിലോട്ട് സ്വാഗതം. ഞാനിതാ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മുട്ട വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണ്. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ, അതേപോലെ കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ എഗ്ഗ് ഉണ്ടെങ്കിലും മൈദ ഉണ്ടെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചെറിയൊരു സ്നാക്സാണിത്. അധികം ടൈമൊന്നും നമുക്ക് എടുക്കണ്ട. കുക്ക് ചെയ്ത് വരുന്ന ഒരു സമയം ഒന്ന് ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം മാത്രം മതി. എന്നാൽ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിലോട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം നോക്കാം. ഇതിന് വേണ്ടി നമുക്കൊരു അര കപ്പ് മൈദയാണ് വേണ്ടത്. അതേപോലെ അര കപ്പ് പാലും, പിന്നെ ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ ചേർക്കണമെന്നൊരു നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ഇതിലോട്ട് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ അതിലോട്ട് വേണ്ട മസാലപ്പൊടികളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് മുട്ട നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇതിലോട്ട് മൊസറല്ല ചീസും അതേപോലെ ടൊമാറ്റോ കെച്ചപ്പുമാണ് നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലോട്ട് വേണ്ട ബേസ് മൈദ വെച്ചിട്ടുണ്ടാക്കി വെക്കാം. അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലോട്ടാണ് നമ്മളിതെല്ലാം ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് അരക്കപ്പ് മൈദ ആദ്യം ആഡ് ചെയ്യാം. പിന്നെ നമുക്കിതിലോട്ട് അരക്കപ്പ് പാല്, നമുക്കൊരു മുട്ട മൊത്തമായിട്ട് പൊട്ടിച്ചൊഴിക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിലോട്ട് ഒരു നുള്ള് ബേക്കിംഗ് സോഡ. അപ്പോൾ നമുക്കിതിൻ്റെ ബേസ് ആയിട്ടുള്ളതെല്ലാം ഒന്ന് മിക്സിയിൽ ഒന്ന് പെട്ടെന്ന് അടിച്ചെടുത്ത് വരാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ച് ഇതിലോട്ടുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇനി പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ എന്താ നമുക്ക് ഓയിൽ എന്താ ഇഷ്ടമുള്ള വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് നെയ്യാണ് ആഡ് ചെയ്യുന്നത്. കുറച്ച് മതി, മസാല ഒന്ന് വഴറ്റിയെടുക്കാനുള്ള നെയ്യ് മാത്രം മതി. അപ്പോൾ നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. സവാള വഴറ്റുന്ന സമയത്ത് തന്നെ ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ സവാള പെട്ടെന്ന് തന്നെ വഴറ്റി വരും.
അതുപോലെ തന്നെ നമുക്ക് സവാളയൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ടി വരണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സവാള ഒന്ന് അടച്ചു വെച്ചിട്ട് രണ്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വഴറ്റിയോ പിന്നെ ഒന്ന് അടച്ചു വെച്ചെടുക്കും എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സവാള വഴണ്ടി വരും. പെട്ടെന്ന് തന്നെ സവാള വഴണ്ടി ചെയ്യാൻ ഇങ്ങനൊരു ടിപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ മസാലകൾ ചേർക്കാം. നമുക്കിതിലോട്ട് അര ടീസ്പൂണ് മുളക് പൊടി ചേർക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂണ് ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഗരം മസാല. ഇത്ര മസാല നമ്മൾ ഇതിലോട്ട് യൂസ് ചെയ്യണുള്ളൂ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതോട് കൂടി നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്കിനുള്ള ബേസും അതേപോലെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്നാക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു പരന്ന പാനാണ് വെച്ചിട്ടുള്ളത്. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ടൊരു രണ്ട് ടീസ്പൂണ് നെയ്യ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഈ ചൂടായി വന്ന ടൈമിൽ തന്നെ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മൈദ മിക്സ് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഇതിലോട്ട് മസാല കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലായിട്ട് വേണം നമ്മൾ മസാല ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ മസാല ഇതിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് പ്രസ് ചെയ്ത് ഇതിലൊന്ന് ഉള്ളിലോട്ടാവുന്ന രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. മുകളിലായിട്ട് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ നമ്മുടെ മുട്ടയും നമുക്ക് ഇതിലോട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൊസറല്ലോ ചീസ് ഇട്ട് കൊടുക്കാം. ചീസ് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ചീസ് കൂടി ഇട്ട് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കെച്ചപ്പും കൂടി, ടൊമാറ്റോ കെച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ സ്നാക്സിൻ്റെ എല്ലാ പരിപാടിയും ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ ഇത് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഇതൊന്ന് മറിച്ച് ഒന്നുകൂടി കുക്ക് ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ പാനിലോട്ട് കുറച്ചും കൂടി നെയ്യ് ഇട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ മറ്റേ ഭാഗം കൂടി കുക്ക് ചെയ്തെടുക്കാം. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് കുക്കായാൽ മതി. അപ്പോൾ തന്നെ ഇത് മൊത്തമായിട്ട് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് മിനിറ്റ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ എഗ്ഗ് വെച്ച് റെഡിയാക്കാൻ പറ്റിയ നമ്മുടെ സ്നാക്സ് ഇതാ പെട്ടെന്ന് തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു പിസ്സ കട്ടർ യൂസ് ചെയ്തിട്ടാണ് ഞാനത് കട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു എഗ്ഗ് പിസ്സ എന്നൊക്കെ നമുക്കിതിനെ പറയാം. ആ ഒരു സ്റ്റൈലിന് തന്നെയാണ്. പിസ്സ ഒക്കെ പെട്ടെന്ന് കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിത് ഒരു തട്ടിക്കൂട്ട് പിസ്സ ആക്കി റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണിത്. നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ നിന്നിട്ട് വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണിത്. അതേപോലെ മുട്ടയൊന്നും ഇഷ്ടമില്ലാത്ത മക്കൾക്ക് ഒരു സ്നാക്സ് ആക്കി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. കഴിക്കാത്ത മക്കളൊക്കെ ഇത് കഴിക്കും, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Then comment ബോക്സിൽ വന്ന് ഫീഡ്ബാക്ക് പറയുകയും ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.